Hello friends, welcome to Life Upcountry. ഞാൻ വയനാട്ടിലാണുള്ളത്, Mananthvadi. മാനന്തവാടിയിൽ വള്ളിയൂർക്കാവിൻ്റെ മുറ്റത്താണ്. വള്ളിയൂർക്കാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Mananthvadi, വയനാട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആദിവാസികളെ കുറിച്ചൊക്കെ നമുക്ക് ഓർമ്മ വരും. അപ്പോൾ ആദിവാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ഈ വള്ളിയൂർക്കാവ്. എൻ്റെ പിറകിൽ നിങ്ങൾക്ക് കാണാം വള്ളിയൂർക്കാവ്. ഈ വള്ളിയൂർക്കാവിൻ്റെ കുറച്ച് കാര്യങ്ങൾ, ഇത് വള്ളിയൂർക്കാവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനന്തവാടിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഞാനൊരാളോട് സംസാരിച്ചു പറഞ്ഞാൽ മാനന്തവാടിയുടെ ദേശീയോത്സവമാണ് വള്ളിയൂർക്കാവ് അമ്പലത്തിലെ ഉത്സവം എന്നാണ് പറയുന്നത്. ഇതൊരു കാവാണ്. അപ്പോൾ ഒരുപാട് മരങ്ങൾ അതൊന്നും കാണുന്നില്ല. എന്നാലും ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആദിവാസികളുടെ വർഷത്തിൽ മീനമാസത്തിലെ ഒന്നാം തീയതിയാണ് ഇവിടെ ഉത്സവം തുടങ്ങുക പറഞ്ഞത്. മാർച്ച് മാസത്തിലായിട്ടാണ് അത് വരിക. 14 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. അപ്പൊ പണ്ട് കാലത്ത് എങ്ങനെയാ വെച്ചാൽ ഈ ആദിവാസികളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ 14 ദിവസവും അവർ ഈ അമ്പലത്തിന്റെ മുറ്റത്ത് തന്നെ താമസിക്കുകയും 15-ാമത്തെ ദിവസമാണ് അവർ തിരിച്ചു പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇത് അതിന്റെ അപ്പുറത്തെ റോഡാണ് ചേർന്ന് പോകുന്നത്. ആ റോഡിന്റെ തൊട്ടപ്പുറത്തുള്ള ഭാഗത്ത് കബനി നദി ഒഴുകാണ്. അപ്പൊ അതില് ആ കബനി നദിയും ഇതുമൊക്കെ ആയിട്ട് വളരെയധികം ബന്ധമുണ്ട്. ഇതൊരു അമ്മ ദൈവ സങ്കല്പമാണ് ഈ വള്ളിയൂർക്കാവിനുള്ളത്. അപ്പൊ കാവിന്റെ കാഴ്ചകളിലേക്ക് കിടക്കാം നമുക്ക്.
വള്ളിയൂർക്കാവിലമ്മയുടെ മൂന്ന് ഭാവങ്ങളാണ് വനദുർഗ, ഭദ്രകാളി, ജലദുർഗ. അത് മൂന്നുമാണ് ഇവിടെ ആരാധിക്കപ്പെടുന്നത്.
ഇപ്പോൾ വള്ളിയൂർക്കാവിന്റെ കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വള്ളിയൂർക്കാവിനെ കുറിച്ച് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഈ കാവിന്റെ തൊട്ടടുത്ത് തന്നെ ഉള്ള രണ്ടാൾക്കാർ എൻ്റെ കൂടെയുണ്ട്. കൃഷ്ണേട്ടൻ, എന്താ കൃഷ്ണേട്ടൻ അതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞുതരും. കൃഷ്ണേട്ടാ പറയൂ, വള്ളിയൂർക്കാവിന്റെ പേരെങ്ങനെയാ വന്നത്?
ഒരു വള്ളീന്റെ മുകളിൽ ഒരു വാള് കണ്ടോണ്ടാണ് വള്ളിയൂർക്കാവെന്ന് പേര് വന്നത്.
ആ, ആരാ വള്ളിയുടെ മേലെ കാവ് കണ്ടത്? അല്ല, വാള് കണ്ടത് ആദിവാസിയാണ് കണ്ടത്.
ഒരു ആദിവാസി. ആ ആ
ആ ആ ആ ആ. അപ്പൊ എന്നിട്ട്
ഒരു ഒരു പിന്നെ ആദിവാസി ഒരു മൂപ്പൻ ഇങ്ങനെ കാലി മേച്ച് ഇതിൽ നടക്കുമ്പോൾ പുള്ളിയാണ് കണ്ടത് വാള്.
ആ ആ ആ ഓക്കെ, അങ്ങനെ വള്ളി
ആ, അതാണ് ആദിവാസിക്ക് ഇവിടെ ഒരു അവകാശം ഉണ്ടല്ലോ.
ആദിവാസികൾക്ക് അവകാശമായത്. ആ ആ. പണ്ട് കാലത്ത് ഞാനിതിങ്ങനെ വായിച്ചതാണ്. പിന്നെ ഈ ആദിവാസികളെയൊക്കെ ഇങ്ങനെ അടിമപ്പണിക്കും അതിനും ഇതിനൊക്കെ കൊണ്ടുപോകും. അപ്പൊ അങ്ങനെ
അത് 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 അടിമപ്പണിക്ക് കൊണ്ടുപോകണം. അത് അമ്പലത്തിന്റെ വകയിൽ പെടില്ല, അത് ഇതിൽ പെടില്ല.
പെടില്ല. ആ
അത് ഓരോരുത്തർ മുതലാളിമാർ വന്നിട്ട് കൊണ്ടുപോകും. 10 മുതലാളി
അത് പിന്നെ പണ്ടത്തെ വലിയ ജമ്മിമാരും മുതലാളിമാരും വന്നിട്ട് കൂട്ടിക്കൊണ്ടുപോവാണ് അവരെ അടിമപ്പണിക്ക് വേണ്ടി.
ഒരു കൊല്ലത്തേക്ക്.
ആ ആ ആ ആ
ഒരു കൊല്ലത്തേക്ക് നിർത്തുവാണ്. ആ, അന്ന് 1.5 സേറ് നെല്ലാ കൊടുക്കുക ഓരോ ആള് പണിയെടുത്താൽ വല്ലി.
വല്ലി വല്ലി
ഓ ആ ഓ
ആ, അല്ലാതെ വേറെ പൈസയൊന്നുമില്ല അന്ന്.
അത് നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് കമ്മ്യൂണിസ്റ്റുകാരാണ്
ആ ആ
അതൊക്കെ നമ്മുടെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റിന്റെ ഭരണം വന്ന പിന്നെ ആ അടിമപ്പണിയൊക്കെ നിർത്തിക്കളഞ്ഞു.
ആ
നല്ല അമ്പത്തിൽ നിർത്തി
EMSന്റെ ഭരണമൊക്കെ വന്നപ്പോൾ
ആ
എല്ലാം നിർത്തി.
KR Gauri അമ്മേൻ്റെ EMSന്റെ ഒക്കെ ഭരണകാലത്ത് അതൊക്കെ നിർത്തിക്കളഞ്ഞു, അടിമപ്പണിയൊക്കെ.
ഓക്കെ.
അല്ലെങ്കിൽ ഇവർക്ക് അനങ്ങാൻ പറ്റില്ല.
ആ ആ,
ആ ആ. ഈ കാണുന്നത് ഈ എൻ്റെ നമ്മുടെ പുറകിൽ ഈ കാണുന്ന ഇത് പിന്നെ ഒരു വള്ളി പടർപ്പും ഇതൊക്കെയാണ്.
പാമ്പിന്
ഇതെന്തൊക്കെയാണ് ഇത്?
ഇത് സർപ്പത്തിന്റെ ഇതാണിത്, സർപ്പത്തിന്റെ ഒരു തറയാണിത്.
ആ
പാമ്പിനെ മുട്ട കൊടുക്കും ഇവിടെ എല്ലാവരും.
ആ ആ ആ
ആ, 14 ഇവിടെ ഞങ്ങളൊക്കെ സർപ്പത്തിന് കൊടുക്കുമെന്ന് പറഞ്ഞാൽ മുട്ടയാ കൊണ്ട് കൊടുക്കുക ഇവിടെ.
ഓക്കെ. അപ്പൊ ഇതിനകത്ത് പാമ്പുണ്ടോ?
പിന്നെ പാമ്പുണ്ട്, പാമ്പുണ്ട്, ഇതിനകത്ത് പാമ്പുണ്ട്.
ഇതിന്റെ ഓക്കെ, ഇതിന്റെ ഉള്ളില് പാമ്പൊക്കെ ഉള്ളതാണ്. അപ്പൊ ഇവിടെ പാമ്പിന് വേണ്ടിയിട്ട് മുട്ടയും പിന്നെ മഞ്ഞപ്പൊടിയും.
വഴിപാട് കഴിക്കണ പാമ്പിന് വേണ്ടിട്ട് വഴിപാട് കഴിക്കണ ഇവിടെയാണ്, ഇവിടെയാണ്.
ഇതിപ്പോ ഈ വള്ളിയൂർക്കാവിന്റെ ഇത് താഴേക്കാവ് എന്നാണ് പറയുന്നത്.
അതെ, താഴേക്കാവ്.
ഇതിന്റെ താഴേക്കാവ് എന്ന് പറയുന്നു. മുകളില് വേറൊരു കാവും കൂടി അപ്പുറത്തുണ്ട്, മേലേക്കാവ് എന്ന് പറഞ്ഞിട്ട്, മേലേക്കാവ്.
അതെ, മേലേക്കാവെന്ന് പറയും.
അപ്പൊ അതും കൂടി നമുക്ക് കാണാവുന്നതാണ്.
ആ,
അപ്പൊ അങ്ങോട്ടേക്ക് പോവാം. എന്നാ ശരി.
എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റൂല.
ഓക്കെ, കൃഷ്ണേട്ടന് നമ്മുടെ കൂടെ അങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല. കൃഷ്ണേട്ടനും
വാസു
വാസുവേട്ടനും ഇവർ രണ്ടുപേർക്കും നല്ല പ്രായമായവരാണ്.
ഞങ്ങൾ രോഗികളാണ്. ഞാനൊരു രോഗിയാണ്, എനിക്ക് തീരെ വയ്യാത്ത ഒരാളാണ്.
അപ്പൊ താഴേക്കാവിന്ന് ഈ ഒരു സ്റ്റെപ്പ് മലയൊക്കെ കയറിയിട്ട് മേലേക്കാവിന്റെ എൻട്രൻസിന്റെ അവിടെ എത്തി. അപ്പൊ ഇത് വള്ളിയൂർക്കാവിന്റെ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല്, ആ താഴെ നമ്മൾ ആദ്യം കണ്ടത് ഉത്സവ സമയത്ത് മാത്രമാണ് ആ അമ്പലത്തില് വിളക്ക് വെക്കുകയും ഒക്കെ ചെയ്യുള്ളൂ. ഇവിടെ അതേസമയം നിത്യപൂജ ഉള്ളതാണ്. വൈകുന്നേരം 5 മണി കഴിയുമ്പോഴത്തേക്കും ഇവിടെ വിളക്ക് വെക്കുകയൊക്കെ ചെയ്യും. ഇപ്പോൾ ഈ കൊറോണയും ലോക്ക്ഡൗണും ഒക്കെ ആയതുകൊണ്ട് അമ്പലത്തിന്റെ അകത്തേക്കൊന്നും കയറാൻ പറ്റില്ല. അതിന്റെ പുറത്തുള്ള കാഴ്ചകൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ. വേറൊന്ന് പറയാനുള്ളത്, ഈ വള്ളിയൂർക്കാവിനെ കുറിച്ച് വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ വരെ പരാമർശിക്കപ്പെട്ടിട്ടൊക്കെ ഉള്ളതാണ്. വള്ളിയൂർക്കാവ് അമ്പലത്തിന്റെ മുറ്റത്തുനിന്ന് ഞാൻ തിരിച്ചു പോവാണ്. വള്ളിയൂർക്കാവിന്റെ കാഴ്ചകൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോൾ കൊറോണയൊക്കെ മാറിയിട്ട് ഈ മാർച്ച് മാസം വരുമ്പോഴത്തേക്കും ഉത്സവമൊക്കെ നടത്താൻ പറ്റുന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടെയുള്ള ആദിവാസികളും മറ്റ് ജനങ്ങളൊക്കെ ഉള്ളത്. കാരണം തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ വള്ളിയൂർക്കാവ് ഇവർക്കൊരു വലിയ വികാരമാണ്. അതിപ്പോൾ കഴിഞ്ഞ മാർച്ചിൽ ഉത്സവം നടത്താൻ പറ്റിയില്ല. ഇവിടെ ജീവിച്ചിരിക്കുന്ന ആരുടെയും ഓർമ്മയിൽ അങ്ങനെ ഉത്സവം ഇല്ലാതിരുന്ന ഒരു വർഷം ഉണ്ടായിട്ടില്ല. അപ്പോൾ കൊറോണയൊക്കെ മാറിയിട്ട് പെട്ടെന്ന് തന്നെ ഈ മാർച്ച് ആകുമ്പോഴത്തേക്കും വള്ളിയൂർക്കാവിൽ ഉത്സവം നടത്താൻ വേണ്ടിയിട്ട് വള്ളിയൂർക്കാവിലമ്മ എന്നെ സഹായിക്കട്ടെ. Thank you for watching.